ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്ന് ഞങ്ങളെ വീട്ടിലെ അക്വേറിയം എങ്ങനെയാണ് നന്നാക്കുന്നത് എന്ന് കാണിച്ചു തരാനാണേ. പിന്നെ ഞങ്ങളെ വീട്ടിലെ അക്വേറിയത്തിൻ്റെ ഭംഗിയൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പല കളറുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെ വീട്ടിലുണ്ടോ അക്വേറിയം? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് സപ്പോർട്ട് ചെയ്യടോ എല്ലാവരും, എന്നാലല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞങ്ങൾക്കല്ല, എനിക്ക്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങളെ അക്വേറിയത്തിലെ വെള്ളമൊക്കെ അതാ വറ്റിച്ചിട്ടോ. നിങ്ങൾ കണ്ടല്ലേ മീനുകളൊക്കെ നല്ല ആ വെള്ളമൊക്കെ കോരി ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ച് അല്ല പുറത്തേക്ക് ഒഴിവാക്കിട്ടോ. ബക്കറ്റിലേക്കല്ല, ബക്കറ്റിൽ മീനിനെ പിടിച്ചിട്ടതാ കണ്ടോ. ബക്കറ്റിലതാ മീനുകൾ കണ്ടോ. നല്ല റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് ഓറഞ്ച്, അങ്ങനെ പല പല കളറിലെ മീനുകളുണ്ട്. ഇതൊക്കെ ഞങ്ങളെ അക്വേറിയത്തിലെ കല്ലുകളാട്ടോ, വെള്ളാരം കല്ല് എന്ന് പറയും. ഇതുണ്ട് ജെംസ് മിഠായി പോലത്തെ പല പല കല്ലുകൾ കേട്ടോ. ജെംസ് മിഠായി പോലെ ഉണ്ട് അല്ലേ. നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു കല്ലുകളുണ്ട്. അതുപോലെ തന്നെ വലിയ വെള്ളാരം കല്ലുകൾ. അതാ അതിൻ്റെ മോട്ടറൊക്കെ അതാ. ഇതൊരു മരത്തടി മുറ്റത്തുനിന്ന് കിട്ടിയ കേട്ടോ. അപ്പോൾ ഒരു ഭംഗി വന്നപ്പോൾ അതിലങ്ങനെ വെച്ച് കൊടുത്തതാണ്. അതാണ് ഞങ്ങളെ ഫിഷുകൾ, കുഞ്ഞു കുഞ്ഞു മീനുകൾ. സ്റ്റൂളുമ്മലൊക്കെ കയറിയിട്ടാട്ടോ ഈ പരിപാടി എടുക്കണത്. എങ്ങാനും വീണാൽ കഴിഞ്ഞു, വീഡിയോ എടുപ്പൊക്കെ അവിടെ കഴിയും. അപ്പം നമ്മൾ വെള്ളം ഇങ്ങനെ വറ്റിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അതിലുള്ള എന്താ പറയുക, കുറേ കുറേ ദിവസമായിട്ട് ഇങ്ങനെ മീൻ വെള്ളമിട്ട് വെള്ളത്തിലൊരു സൈസ് വഴുവഴുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ക്ലാവ് കെട്ടി കിടക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെയുള്ള കൊഴുപ്പുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ബനിയൻ കൊണ്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കി ഇരിക്കുക കേട്ടോ. നമ്മൾ മീനുകളൊക്കെ ജീവനോടെ വേണ്ടേ, അപ്പോൾ ഒരു വൃത്തിയിൽ കൊണ്ട് നടക്കുക, അതാണ് മെയിനായിട്ട് ഉദ്ദേശം. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. നല്ല സൂപ്പറാക്കി തുടച്ചെടുത്തിട്ടോ അക്വേറിയം നല്ല വൃത്തിയെടുത്തത്. ഞങ്ങൾ ടേബിളിൻ്റെ മേലെ കേട്ടോ വെച്ചത്. ടേബിളിൻ്റെ മുകളിൽ വെച്ചാൽ, താഴെ വെച്ചാൽ മീനൊന്നും കിട്ടൂല കേട്ടോ ഞങ്ങൾക്ക്. വീട്ടിലെ മക്കളൊക്കെ തീരുമാനമാക്കും. പിന്നെ അതിൽ അവർക്ക് ജെംസ് മിഠായി ഉണ്ടല്ലോ, അതൊക്കെ വാരി തൊള്ളയിലിടുമെന്ന് പേടിച്ചിട്ടേ ജെംസ് മിഠായി അരിച്ചിട്ടൊക്കെ പാടെ വായിലിടുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ് ഉള്ളത്. അപ്പം അത് പേടിച്ചിട്ട് ഞങ്ങൾ ടേബിളിൻ്റെ മേലെ വെച്ച് കേട്ടോ. എന്നിട്ട് സ്റ്റൂളൊക്കെ ഇട്ടിട്ടാണ് പരിപാടി ചെയ്യുന്നത്. ആരെങ്കിലും ഒരു ഓട്ടോ ഓടി ആ സ്റ്റൂളൊറ്റ മറിഞ്ഞാൽ കഴിഞ്ഞ കഥ. അപ്പോൾ അതാ ഓരോ കല്ലുകളായിട്ട് കഴുകി, മൊത്തം കല്ലുകളൊക്കെ കഴുകി വൃത്തിയാക്കിയത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നല്ല ഡെക്കറേഷൻ ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയണേ. ഇതാണ് വെള്ളക്കല്ല് കേട്ടോ, വെള്ളാരം കല്ല് എന്നാണ് ഞങ്ങൾ പറയല്. നിങ്ങളെ നാട്ടിൽ എന്താ പറയലെന്ന് അറിയില്ല. എന്തായാലും എന്തെങ്കിലും അടിപിടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോന്ന് ഇതൊന്നും എടുത്തിട്ട് കയറാം കേട്ടോ, അതുണ്ട് അതിൻ്റെ കൂടെ.
അങ്ങനെ ഇതാ കളർ കളറായിട്ടുള്ള കല്ലുകളൊക്കെ അത് മെല്ലെ ഇപ്പോൾ ഒരു വീഡിയോക്ക് വേണ്ടി ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ കുത്തനെ നിന്ന് ഇട്ട് കൊടുത്താൽ ഇപ്പോൾ ആ അക്വേറിയം തീരുമാനം. അതുകൊണ്ട് മെല്ലെ താഴ്ത്തിയിട്ടാണ് ഇട്ട് കൊടുക്കണത്. കണ്ടോ നോക്കിക്കണത്, ഓരോരുത്തർ പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് വേണം അതിലൊന്ന് കൈയിട്ട് വാരി അതൊക്കെ എടുക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഓരോരുത്തർ. സൈഡിൽ കണ്ടില്ല ഒരാൾ നോക്കിക്കണത്. അപ്പം അങ്ങനെ നമ്മളെ മീൻ ഇതാ ടേബിൾ ഇതാ അക്വേറിയം ഇതാ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്നായിട്ട് നിരത്തിയിടുകയാണ് കേട്ടോ. ഒന്നായിട്ട് കൂട്ടി കുഴച്ച് മറ്റേ സാമ്പാർ മതിയാക്കിയാലൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. ഇത് ശംഖാണ് കേട്ടോ കാണുന്നത്. ശംഖ് ഈ പുഴയിലൊക്കെ ഉണ്ടാവില്ലേ, ആ സാധനമാണ് ശംഖ്. ഇത് നമ്മളെ മരത്തടി, നമ്മളെ മുറ്റത്തുനിന്ന് പെറുക്കിയെന്ന് പറഞ്ഞില്ലേ, ആ മരത്തടിയാണ്. അതിന് ഭംഗി വന്നപ്പോൾ അതങ്ങനെ ഡെക്കറേഷനിൽ വെച്ചു കൊടുത്തതാണ്. എങ്ങനെയുണ്ട്, രസമുണ്ടോ? അങ്ങനെ നമ്മളെന്താക്കുക അറിയോ, ഒരു പാട്ട, ഒരു കപ്പെടുത്തിട്ട്, ഞങ്ങൾ പാട്ടാന്നൊക്കെ പറയും കേട്ടോ, കപ്പ്, നല്ലൊരു കപ്പ്, നല്ല അടിപൊളി കളറുള്ളൊരു കപ്പ് എടുത്തു. ആ കപ്പ് എടുത്തിട്ട് ഇങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം നമുക്ക് എന്തിനാ, അക്വേറിയത്തിൽ വെള്ളം വേണ്ടേ മീനിടാൻ. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. അതുണ്ടോ, വെള്ളം ഏകദേശം ആവുന്നുണ്ട്. കുറച്ചീശെ വെള്ളം ഇങ്ങനെ നിറച്ച് കപ്പിലിങ്ങനെ മെല്ലെ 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 ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എങ്ങനെയുണ്ട് അക്വേറിയം ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടോ? ഇപ്പം ഏകദേശം വെള്ളം ഇങ്ങനെ ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ മീനുകളൊക്കെ ബക്കറ്റിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടാവും, ഇത് ഏതാ സ്ഥലം എന്ന് വിചാരിച്ചിട്ട്. ഇതുവരെ നിന്ന സ്ഥലത്ത് നിന്ന് അവർക്കൊരു ചേഞ്ച് കിട്ടിയതല്ലേ, അപ്പോൾ ആകെ ടെൻഷനായി ഉണ്ടാവും, പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട് ഇതെന്താ സംഭവം വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് മോട്ടറൊക്കെ വെച്ചതാ, നല്ലൊരു ബ്ലൂ കളർ അല്ലേ, നമ്മളെ സ്വിമ്മിങ് പൂളിലൊക്കെ ഉള്ള കളറ് പോലെ ഈ വെള്ളം കണ്ടോ. ഇതാ മോട്ടർ ഇതാ വർക്ക് ചെയ്യണ്. എന്തൊരു പ്രത്യേകത തോന്നില്ലേ നിങ്ങൾക്കൊരു കടലിൻ്റെ അടിയിലൊക്കെ പോയി ആ കടലിൻ്റെ അടിത്തട്ടിൽ പോയി നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ഇല്ലേ? ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയായില്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഡെക്കറേഷനും എന്താ വൈബ് അല്ലേ. നമ്മൾ കടലിൻ്റെ ചോട്ടിൽ പോയ മാതിരി ഒരു ഫീലിംഗ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, നമ്മളടുത്ത് വലിയ സെറ്റപ്പ് ഒന്നുമില്ല, നമ്മൾ പാവങ്ങളാണ്. അപ്പോൾ അതിൻ്റെതായ ചില മറ്റേ വെളിച്ചക്കുറവുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരിക. നിങ്ങളെപ്പോലെ തന്നെ നമ്മളെ ആക്കുക, അത്ര തന്നെ. നമ്മളെ മീനുകളൊക്കെ ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? അപ്പോൾ അതാ ഓരോരുത്തർ സന്തോഷമായി. അവരെ കൂട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടപ്പോൾ അവരുടെ സന്തോഷം നോക്കണം, ഓടി കളിക്കുകയാണ് കണ്ടോ, നല്ല സന്തോഷത്തിൽ. അതാ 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 ഒരു റെഡ് അതാ ഓടണേ കണ്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. നേരത്തെ ഞങ്ങൾ ബക്കറ്റിലേക്ക് മീനിനെ മാറ്റിയിട്ടപ്പോൾ എല്ലാവരും ടെൻഷനാണ്, അങ്ങോട്ടും നീങ്ങണില്ല ഇങ്ങോട്ടും അങ്ങനെ പതുങ്ങി നിൽക്കുക പേടിച്ചിട്ട്. ഇപ്പം എല്ലാവർക്കും സന്തോഷമായി, നല്ല അടിപൊളി വെള്ളവും കിട്ടി, നല്ല ഫ്രഷ് വെള്ളം കിട്ടി, നല്ല ആശ്വാസമായിട്ടതാ ഓടിക്കളിക്കണേ.
അങ്ങനെ ഓരോരുത്തർ മേലോട്ടൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ അക്വേറിയത്തിൻ്റെ പരിപാടിയൊക്കെ സെറ്റായി നല്ല അടിപൊളിയായിട്ട് അല്ലേ കിട്ടി. അങ്ങനെ ഏതായാലും നിങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങളെ നന്നായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ട്
ഉമ്മച്ചിയെ ഇത്.
എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സ് ആരെങ്കിലും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. കാരണം നിങ്ങളെ സബ്സ്ക്രിപ്ഷൻ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാൻ എല്ലാവർക്കും കട്ട സപ്പോർട്ടായിട്ട് ഞാനുണ്ടാവും കേട്ടോ. Thank you.